പറ കളിയാ,
ഏ
പറ.
അളിയന്
അളി എന്തോ പറഞ്ഞോണ്ടിരുന്നല്ലേ, പറ, ഉറക്കം ഉറക്കം കേൾക്കാൻ നല്ല രസമുണ്ട്.
ശ്രീകുട്ടാ, എന്ത്
ഏ ഒന്നുമില്ല, എന്ത് ഒന്നുമില്ല ചേച്ചി.
ഇത് വല്ലാത്ത പോലെ?
ഇല്ല, എൻ്റെ അളിയനെ, അളിയ ഇതുവരെയായിട്ടും ആ എൻ്റെ ചേച്ചി അടുത്ത് കള്ളം പറ- ചേച്ചി അടുത്ത് മാത്രമല്ല നമ്മളടുത്ത് ആരടുത്തും കള്ളമേ അച്ഛ അളിയെ പറഞ്ഞിട്ടില്ല, ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ചേച്ചിയുടെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ എടുത്തിട്ടില്ല. എൻ്റെ ഈ അളിയെ അഞ്ച് പൈസ എടുത്തിട്ടില്ല പൈസ ഇത് ചേച്ചിയുടെ, എൻ്റെ ചേച്ചിയുടെ ചെലവിലല്ല. പിന്നെ മാമ അളിയൻ്റെ അമ്മ ചേച്ചിയുണ്ട്, അതായത് എൻ്റെ അച്ഛൻ, എൻ്റെ എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛനെ ഉണ്ടല്ല അബ്ബായി അച്ഛാന്ന് വിളിക്കൂല, ഉമ്മാ, ഉമ്മാ എന്ന് വിളിച്ചായി. എന്റെ ചക്കരളി. ഇതുപോലെ ഒരു അളിയെ എനിക്ക് കിട്ടിയത്, ഇതുപോലെ ഒരു അളിയെ എനിക്ക് കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അല്ലേ മക്കളെ? മക്കളെ അറിഞ്ഞൂടെ അല്ലേ? ഇനിയുണ്ട് പറയാൻ വേണ്ടിയിട്ട്. എൻ്റെ ചേച്ചിയുടെ അന്ന് എ ടി എം കാർഡ് അടിച്ചു മാറ്റിയിട്ടില്ല അല്ലേ അളിയ? എവിടെ നിന്ന് അടിച്ചു മാറ്റാൻ വേണ്ടി? സ്ത്രീധനം ചോദിച്ചിട്ടില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ തറവാട് വീടിന്റെ ഷെയർ അതൊന്നും അളിയൻ അതൊന്നും വേണ്ട. അളിയൻ എന്തിനാണ് ഇതൊക്കെ അല്ലേ അളിയ? പിന്നെ ഇതൊന്നും അല്ല ബോസണ്ണ, ഞാൻ പ്രായപൂർത്തിയായ ആളല്ലേ ആണല്ലേ? ഞാൻ എൻ്റെ കഷ്ടപ്പെട്ട് ഗൾഫിലൊക്കെ പോയി അവിടെ നിന്നൊരു പെണ്ണൊക്കെ കെട്ടി ഇവിടെ വന്ന് എൻ്റെ അളിയൻ്റെ കൂടെ ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ റൂമിലോട്ട് ഞാൻ കയറി വന്നത്. അപ്പോൾ ഇങ്ങേര് എൻ്റെ അടുത്ത് പറയാണ്, നീ കുറച്ച് മാറിയിരിക്കുക എൻ്റെ അടുത്ത്. ഞാൻ അവിടെ ഇരുന്ന് എന്ത് കുഴപ്പം? അല്ല, ഞാൻ അവിടെ ഇരുന്നാ എന്താണ് കുഴപ്പം? എന്താണ്?
ഒരു കുഴപ്പമില്ല.
എൻ്റെ ചേച്ചിയുടെ മാല, എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ ഇവളെ മാല പണയം വെച്ചു ഞാനാണ് എടുത്തു കൊടുത്തത്. എൻ്റെ കയ്യിലെ പൈസ കൊടുത്ത് ചേച്ചിയുടെ കയ്യിൽ കൊടുപ്പിച്ച് എടുപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവേ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ? ഏ നിങ്ങളല്ലാതെ ഇവിടെ ആരെങ്കിലും ഇങ്ങനെ കയറ്റുമോ? ഇങ്ങനെ കയറ്റി സൽക്കരിക്കുമോ? ഈ ഇതുപോലെ ഒരു വീട് പണിഞ്ഞു വെച്ചിട്ട് കാറ്റ് നടക്കുമോ ഈ വീട്ടിൻ്റെ അകത്ത്? ഉണ്ടാ? അങ്ങനെ വിളിച്ച് സൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണം. എന്നെ പറ്റി എല്ലാം പറഞ്ഞു കൊടുത്തു, വീട്ടുകാരടുത്ത് എല്ലാം പറഞ്ഞു കൊടുത്തോ? നാട്ടിലെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ.
പിന്നെ അടിച്ചാ വെളിവില്ല, പലതും വിളിച്ച് പറയും.
അച്ഛൻ വെളിവില്ലാത്തത് നിങ്ങൾക്കാണ്, തനിക്കല്ലോ വെളിവില്ലാത്തത്. തന്നെ കൂടെ അവിടെ ഇരുന്ന് തനിക്കത് ഉരുപ്പോകൂ.
എപ്പ കയറി കയറ്റിയത്?
ഞാൻ മാത്രം ഇല്ല. വീട്ടിൽ വന്ന അളിയ അളിയ അളിയാന്ന് വിളിച്ച് എൻ്റെ പറയുകയാണെങ്കിൽ ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ട് ചുമ്മാ നമ്മൾ വേറെ ആരുമുണ്ട്. വലിയൊരു സൂപ്പർവൈസർ വന്നേ. മണലൂറ്റി വെക്കലല്ലോ അതിൻ്റെ പണി. ഒരു മിക്സി നന്നാക്കാൻ അറിയാമോ? അറിയാമോ? റേഡിയോ ഇട്ട് ഇങ്ങനെ ഇട്ട് കുണു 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 കുണാന്നായിക്കൊണ്ടിരിക്കും. ഇങ്ങനെ തിരികെ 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 ഇരിക്കും. അപ്പൊ അപ്പുറത്തുനിന്ന് പുക വരും. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി, ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി ഓടുകയാണ് വീട്ടിന്റെ വെളിയിൽ. വീട്ടിലൊന്നും ഇരിക്കാൻ സമ്മതിക്കില്ല കേരി. അയൺ ബോക്സ് നന്നാക്കാൻ വേണ്ടി അറിയണം. അമ്മ എഴുന്നേറ്റ്. ഞാൻ സത്യം പറഞ്ഞാൽ എവിടെ നിന്ന് പോവാത്ത എന്താണെന്ന് അറിയോ? എൻ്റെ ചേച്ചിയുടെ അടുത്തുനിന്ന് പോവാതെ നിൽക്കണത്. എൻ്റെ ചേച്ചിയെ ശല്യപ്പെടുത്തി ഇയാള് ഉപദ്രവിക്കാതെ ഉപദ്രവിക്കുന്ന ആളാണിത്. ഞാൻ പുറകെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടെന്ന് അറിയാം എൻ്റെ ചേച്ചി നോക്കണം. കഴിഞ്ഞ ദിവസം കയറി മുറിക്കകത്തിട്ട് റൂം അടച്ചിട്ട് ചേച്ചിയെ കുരവള്ളി കയറി പിടിച്ചിട്ട് മുട്ട മുട്ട തെറി. ഓർമ്മ കിട്ടുമോ എനിക്ക്? എന്നിട്ട് വല്ല ആളാവണ്. ഇനി പറയട്ടെ എനിക്ക്, ഞാൻ ഇനി പറയും ആ കാര്യം. ഞാൻ പറയട്ടാ, മറ്റേ ഞാൻ പറയട്ടാ. ഇങ്ങനെ ഉണ്ടല്ലോ, അത് മോശണ്ടാ.
ആളി പറ.
നിങ്ങൾ നോയിക്കോണം. ഇങ്ങനെ ഞാൻ ചേച്ചിയെടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ ഇത്. ഞാൻ ഇവിടെ പറയും, മക്കളെ നിങ്ങൾ ഒന്നും വിചാരിക്കില്ല കേട്ടോ. മാമന് മാമൻ ഇതുവരെ ഇങ്ങനെ നിന്നിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അത് നിങ്ങൾ കേട്ടോളൂ.
എന്നാ
ഇത്രയേ ഉള്ളൂ.
എന്താണ് കാര്യം?
ഏ, അത് പറഞ്ഞാൽ ഞാൻ തൂങ്ങിച്ചാവേണ്ടി വരും.
പറയാന്ന് പറഞ്ഞ കാര്യം?
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.